ചണ്ടേ ചാമുണ്ടി പറയണോ? വേണോ? പറയിപ്പിക്കണോ?
അല്പസ്ഥലം തരൂ. ആ ഭഗവതി,
അമ്മേ ഭഗവതി, അനർത്ഥങ്ങൾ ഉണ്ടാവാതെ കാത്തു രക്ഷിച്ചോണേ.
അനർത്ഥങ്ങള് ദുർമരണം കൊണ്ട് തെളിവുകൾ കാട്ടിയത് പോരെ? അമ്മയെ പരീക്ഷിക്കരുത്. അമ്മയുടെ കനകച്ചിലങ്ക കളവ് പോയിട്ട് കാർത്തിക നാൾ എത്ര കഴിഞ്ഞു?
ദേവി മഹാമായി.
അടുത്ത കർക്കിടത്തിലെ കാർത്തിക നാളിന് മുമ്പ് കളവ് പോയ കനകച്ചിലങ്ക കണ്ടെത്തിയില്ലെങ്കിൽ കുടുംബത്തിൽ അവശേഷിക്കുന്ന ആൺസന്തതിക്ക് അപമൃത്യുഫലം, അപമൃത്യുഫലം.
മോനെ സുധി, അയ്യോ അമ്മേ.
എന്റെ മോനെ കാത്തു രക്ഷിച്ചോണേ അമ്മേ.
കാത്തുരക്ഷിക്കാൻ അമ്മയുണ്ട് മക്കളെ, കാത്തുരക്ഷിക്കാൻ അമ്മയുണ്ട് മക്കളെ. പക്ഷെ കണ്ടെത്തണം, കനകച്ചിലങ്ക കണ്ടെത്തണം.
കണ്ടെത്തേണ്ട പോലീസിനെ ആരോ സ്വാധീനിച്ചിരിക്കുക. പഞ്ചായത്ത് കമ്മിറ്റിയാണെങ്കിൽ നിഷ്ക്രിയം. പിന്നെ എങ്ങനെ കണ്ടെത്തും?
പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഈ വിവരം കമ്മിറ്റിയെ ശക്തമായി അറിയിച്ചിട്ടുണ്ട്. ഒരു ഏകപക്ഷീയ തീരുമാനം ഉണ്ടാകും.
നാട് ഭരിച്ചാ മതി, അമ്പലക്കാര്യങ്ങൾ നോക്കാൻ എന്റെ മക്കളുണ്ട്. ചിലങ്കയെ പോയിട്ടുള്ളൂ, നീയൊക്കെ ഇങ്ങോട്ട് വന്ന അമ്പലം തന്നെ വിഴുങ്ങു.
അത് തന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്പലം വക ആനയെ രാപകലില്ലാതെ പണിയെടുപ്പിച്ചിട്ട് എന്തായി? ആന ചെരിഞ്ഞു, പ്രസിഡന്റിന്റെ കീശ നിറഞ്ഞു.
അനാവശ്യം പറയരുത്, ഉരുട്ടും മേന്നെ.
പറയുന്നതാ ഇപ്പൊ കുഴപ്പം. കണക്കില്ലാതെ വരുന്ന നടവരവിന് എന്താ ഒരു കണക്കുള്ളത്? ഭണ്ഡാരം കുത്തിപ്പൊളിച്ചിട്ട് കാലം എത്രയായി? പോലീസ് നായ വന്ന ദിവസം പിടികൊടുക്കാതിരിക്കാൻ വേണ്ടി കുടുംബസമേതം ഗുരുവായൂർ തൊഴാൻ പോയത് ആരെന്നും ഈ നാട്ടുകാർക്കൊക്കെ അറിയാം.
അമ്മേ ഭഗവതി, സത്യം തെളിയിക്കണേ. ദോഷാരോപം ചെയ്യുന്നവന്റെ നാവ് പുഴുത്തു പോണേ എന്റെ ഭഗവതി.
എല്ലാവരുടെയും ദണ്ണങ്ങൾ അമ്മ കാണുന്നു. മക്കൾ പരസ്പരം കലഹിക്കുന്നത് അമ്മക്ക് പൊറുക്കില്ല. പോകൂ, കോടതിയിലേക്ക് പോകൂ, പോകൂ, കോടതിയിലേക്ക് പോകൂ. ചിലങ്ക കണ്ടെത്തും വരെ ഈ അമ്മ അസ്വസ്ഥയാണ്.
അമ്മേ മഹാമായേ, കോടതിയെങ്കിൽ കോടതി, സത്യമേവ ജയതേ.
പഴയ പത്രക്കടലാസൊക്കെ ഇപ്പൊ കിലോക്ക് അങ്ങനെ എന്ത് റേറ്റ് കിട്ടും?
എന്തിനാ സാറേ?
അല്ല, എങ്ങനെ അതിന്റെ വില നിലവാരം?
സാറെന്താ പേപ്പർ വെച്ചോ തുടങ്ങാൻ പോവാ?
ആ, ചില പദ്ധതികളൊക്കെ ഉണ്ട്.
സത്യം പറഞ്ഞാ സാറിന് ഫീൽ ചെയ്യരുത്.
ആ,
സാറിന് പറ്റിയ പണിയാതാ.
അയ്യടാ ഹമുക്കെ, ഓന്റെ മനസ്സിലിരിപ്പ് കൊള്ളാലോ. എടാ വിദ്യാധര, ഇതിലുള്ള നിയമം മുഴുവൻ ഞാൻ പഠിച്ചു കഴിഞ്ഞു. വള്ളി പുള്ളി തെറ്റാതെ നമുക്ക് കാണാപ്പാടാ.
എല്ലാം കൂടെ പേപ്പർ വിലക്ക് തൂക്കി വിറ്റാലോ എന്നാ.
വളരെ നല്ലത്. തോൽക്കാനായി കേസ് വായിക്കുന്ന സാറിനെന്തിനാ നിയമവും നിയമപുസ്തകവും?
കറക്റ്റ്. മോനെ വിദ്യാധര, ഏത് മണ്ടശിരോമണിയാ നിനക്ക് ഈ പേരിട്ട് വിദ്യാധരൻ?
ഓ
ഇന്ത്യൻ നീതിപീഠത്തെ കുറിച്ച് നിനക്ക് എന്തറിയും? ഒന്നും അറിയില്ലേ?
ഇല്ല.
എന്നാ ഞാൻ പറയാ, വാദിക്കുന്നത് കോഴിമല വീരാങ്കോ ആയാലും ശരി, സുബ്രഹ്മണ്യം പോറ്റി ആയാലും ശരി, സത്യമേ ജയിക്കൂ. മനസ്സിലായോ?
ഉവ്വ, ഇപ്പൊ മനസ്സിലായി.
ഇന്ന് വരെ ഞാൻ വാദിച്ച കേസിലെല്ലാം സത്യം മറുഭാഗത്തായിരുന്നു.
കോടതിയുടെ വിധി.
എടാ, സത്യം വാദിക്കാൻ എനിക്കൊരു കേസ് തരൂ. എന്റെ ഹൃദയം തുടിക്കുകയാണ്. എനിക്കൊരു കേസ് തരൂ, എന്റെ ഹൃദയം തുടിക്കുകയാണ്.
ഓ
ആ
തുടിക്കുന്നതും കടിക്കുന്നതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാവാം. ആദ്യം എന്റെ കാശെട്.
കലക്കിയോ?
കലയ്ക്കും കരയടക്കം ഒന്നടങ്കം വിറപ്പിച്ചിട്ടാ വരുന്നത്. കുടുംബത്തിലുടനെ ഒരു ദുർമരണം ഉണ്ടാവുന്ന വെച്ച് കാച്ചിയ.
ആരുടെ കുടുംബത്തില്?
എന്റെയോ? ആ
താൻ പറഞ്ഞിട്ടാണ് എന്നെങ്ങാൻ അറിഞ്ഞ അവന്മാരെന്നെ കാച്ചും. കാശുള്ളൂ. പിന്നെ ശരീരം ഇളകി ചാടിയതാ, അധ്വാനിച്ചതാ. ഇതുപോലെ കറുത്ത കോട്ടിട്ട് കോടതിയിൽ പോയി കള്ളം പറഞ്ഞ് കാശുണ്ടാക്കലല്ല. എടാ ഒന്നോർത്തോ, നിന്റെ അമ്മായിയപ്പൻ രാവുണ്ണിമേനെങ്ങാൻ പറഞ്ഞ നിന്റെ വായിന്ന് തന്നെ വെളിയിൽ വന്ന വഴിഞ്ഞളയും ഞാൻ.
ഏ ഇല്ലില്ല, അമ്മായി അച്ഛൻ്റെ കാശ് പിടുങ്ങാണ്ട് ഏത് തോന്നിയ വസ്തു കൂട്ടുനിൽക്കാൻ ഞാൻ തയ്യാറാണ്.
കാശ് നമ്മക്ക് ഇത്തിരി നഷ്ടമായാലെന്താ?
എന്താ?
ഇനി രാവുണ്ണി മേനോൻ അവിടെ അടങ്ങിയിരിക്കാൻ പറ്റൂല. ഉടനെ തന്നെ അയാൾ വക്കാലത്തേരി നമ്മളടുത്ത് വരും.
ഇത്രയും കാലം ക്ഷമിച്ചു, ഇനി ഇതങ്ങോട്ട് വിട്ടുകൊടുത്താൽ ശരിയാകത്തില്ല. ഭാര്യയുടെ ആങ്ങളെയായതുകൊണ്ടൊന്നല്ല ക്ഷമിച്ചത്, അയാൾ എന്നെ പോലെ ഒരു മേനോനായതുകൊണ്ടാ. മേനോന്മാർക്കിടയിലും പന്നന്മാരോ.
ഇത്ര കാലത്തെ നീ ഇതെങ്ങോട്ടാ രാവുണ്ണി?
എങ്ങോട്ടാ രാവുണ്ണി, എങ്ങോട്ടാ രാവുണ്ണി? ഇപ്പൊ പറയാൻ മനസ്സില്ല.
ഇതെന്താപ്പാ ഇയാളും വെളിച്ചപ്പാട് തുള്ളുകയാ?
എങ്ങനെ തുള്ളാണ്ടിരിക്കും? എന്റെ മോന്റെ ജീവനിട്ടാ കണ്ടർമേനോൻ പന്താടുന്ന്. മണിച്ചിലങ്ക കട്ട് പുട്ടടിച്ച അവന്റെ കഥ ഞാൻ കഴിക്കും.
അമ്മാവൻ പാവല്ലേ അച്ഛാ?
പാവമായാലും പാവയായാലും അയാളെന്റെ ആരുമല്ല. അയാൾ നിങ്ങളുടെ മോനായതുകൊണ്ടൊരു കാര്യമില്ല. ഭയങ്കര കാട്ടുകള്ളനാ, അമ്പലം വിഴുങ്ങി കണ്ടാമൃഗമേനോൻ.
എന്താ രാവുണ്ണി ഇത്?
കുന്തം. എന്റെ ഭാര്യ എത്തേലും എനിക്ക് ഒരു ദണ്ണമില്ല. നിങ്ങളുടെ മോളല്ലേ അവള്. അവളോടൊപ്പം കുറെ കാലം കഴിഞ്ഞിരുന്നെങ്കിൽ ഞാനൊരു കള്ളനായേനെ. മുല്ലപ്പൂമ്പൊടി ഏറ്റുകടിക്കും കല്ലിനുമുണ്ടാ സൗരം.
കടിക്കല്ലച്ചാ, കിടക്കും.
കടിക്കേ കിടക്കേ നടക്കേ എന്ത് പണ്ടാരെങ്കിലാവട്ടെ,
അല്ല, ഇത്ര കാലത്തെ എങ്ങോട്ടാ പടപ്പുറപ്പാടെന്ന് പറഞ്ഞില്ലാലോ.
അത്രേ ഉള്ളോ. നിങ്ങളുടെ മോനുണ്ടല്ലോ കുട്ടിക്കൃഷ്ണ മേനോൻ. എന്താ മനസ്സിലായില്ലേ? എന്റെ ഭാര്യ സഹോദരൻ. ചിലങ്ക മോട്ടിച്ച് ലക്ഷങ്ങളാ അടിച്ചു മാറ്റിയത്. നിയമവും കോടതിയും വക്കീലൊന്നും ഇല്ലാത്ത രാജ്യമല്ലല്ലോ അത്. എല്ലാം ഞാൻ തെളിയിക്കും.
അഴി എണ്ണുമ്പോ അറിയും ഈ മാണിക്യമംഗലത്ത് രാവണി മേനോൻ ആരെന്ന്. മോനെ സുധി, നീ ചാകാൻ ഈ അച്ഛൻ അനുവദിക്കില്ല. മോനെ സുധി, മോനെ സുധി, ഓ മുടിഞ്ഞു പോകാനായിട്ട് അവൻ്റെ ഒരു കിന്തി. എഴുന്നേരാ.
ആ
ഉണ്ടടാ, ആപ്പ് കൊണ്ടുവന്നുണ്ടടാ. എത്ര എണ്ണം വേണം പറയടാ.
അധിക ഷൈനിങ് വേണ്ടാട്ടോ. കഷ്ടകാലത്തിന് തും മേരാ ബാപ്പായി പോയി എന്ന് വിചാരിച്ച് മെക്കെട്ട് കയറുക.
എനിക്ക് സന്തോഷായി. അച്ഛനെ പോലെ തന്റേടിയായ മകൻ. മേരാ ഭാരത് മഹാൻ. അതേടാ, ഭരതനെ പോലെ എന്റെ മോനും വീരനാടാ, ധീരനാടാ. മേരാ ഭാരത് മഹാൻ. എന്താ സംശയമുണ്ടോ നിനക്ക്?
ഏയ്, അച്ഛന്റെ മോനല്ലേ ഞാൻ.
എങ്കിൽ മാതുള്ളായ കംസനെ നിഗ്രഹിച്ച് ധർമ്മത്തെ സംരക്ഷിച്ച ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെ അധർമ്മിയും അഹങ്കാരിയും അമ്പലം വിഴുങ്ങിയും കുടുംബത്തിന്റെ ശാപമായി തീർന്നിരിക്കുന്ന നിന്റെ മാതുള്ളനായ ചെമ്പകശ്ശേരി കുട്ടിക്കൃഷ്ണമേനോനെ പരാജയപ്പെടുത്തി അയാൾ ഒളിച്ചു വച്ചിരിക്കുന്ന മണിച്ചിലങ്ക കൊണ്ടുവരാൻ കഴിയുമോ നിനക്ക്?
നഹി.
ഭയമാണല്ലേ? വേണ്ട, ഈ രാജ്യത്ത് കോടതി ഉണ്ടല്ലോ. കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാവടാ ഞാൻ.
ശരിക്കും പേടിച്ചു പോയല്ലേ?
ഏയ്, പേടിക്കാനോ? ഞാനോ? പോടി പെണ്ണേ.
എന്നിട്ടെന്താ വിയർക്കുന്നേ?
അതോ അത് വെളിച്ചപ്പാട് തുള്ളി, ഞങ്ങളും പുള്ളിക്കാരന്റെ കൂടെ തുള്ളി. ഒന്നും പറയാതിരിക്കുന്ന ഭംഗി. ആ, നീ വേഗം അമ്പലത്തിലേക്ക് ചെല്ല്. ആ, പോ പോ പോ.
ഞാൻ ഉടനെ അങ്ങെത്തും, വീട്ടിൽ കാണണം.
ആ കാണും, നീ വേഗം പോയിട്ട് വാ.
മോനെ നജീബ, മോനെ.
ഓ എന്താ പാപ്പ?
ആഹാ, ഒരുങ്ങിക്കഴിഞ്ഞോ? ഇത്ര പൊലച്ചക്ക് എങ്ങോട്ടാണാവോ?
കേബിൾ സെന്ററിലോട്ടാ. ഇന്നിത്തിരി പണി കൂടുതലാ പാപ്പ.
എന്തൊരു വിനയം, എന്തൊരു താഴ്മ. നിന്റെ ഉമ്മക്കില്ലല്ലോ ഇതൊന്നും. മോനെ നജീബേ, ഇത്രയും താഴ്മ പാടില്ല. ഇത്രയും താഴ്മ കാണിക്കുന്നവന്റെ പുറത്ത് നാട്ടുകാർ പുരവെക്കും, കയറി താമസിക്കുകയും ചെയ്യും. ബാപ്പാനെ പോലെ കരുത്തും കള്ളത്തിലൊന്നും ഇല്ലാണ്ട് ഇനിയുള്ള കാലം ജീവിക്കാൻ പറ്റൂല മോനെ.
മനസ്സിലായി ബാപ്പ.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, അടുക്കളയിലോട്ട് ചെന്ന് വാട്ടിമുട്ട ഒരു 8 എണ്ണം പൊട്ടിച്ചോണ്ട് വാ.
ആ
ശരീരം ചൂടോടെ നിൽക്കുമ്പോ വല്ലതും കഴിച്ചാലേ ദേഹത്ത് പിടിക്കൂ.
ഓ
മോൻ ചെല്ല്, പോ.
നജീബേ, മുട്ട പൊട്ടിക്കാൻ പറ്റേ? ഏത് പഹയനാണ്?
ഇയാളിത് എവിടെ പോയി കിടക്കാൻ? ഒരു കാര്യത്തിന് വന്നപ്പോ എന്താ ഇയാൾക്ക് എന്തു പറ്റി? പേ പിടിച്ചോ? മനുഷ്യനെ പേടിപ്പിക്കാൻ നിർത്തണോ?
തുള്ളല് കഴിഞ്ഞോ?
തന്റെ തുള്ളിൽ കഴിഞ്ഞൊന്നും ഞാൻ എങ്ങനെയാണോ അറിയുന്നേ?
അതല്ല വേന്നെ, വെളിച്ചപ്പാട്ടിന്റെ തുള്ളല്.
കാര്യങ്ങളൊക്കെ അറിഞ്ഞുല്ലേ?
നമ്മുടെ ഈ നാട്ടില് ഞാൻ അറിയാതെ വല്ല കാര്യം നടക്കുവോ? തുള്ളിയത് പറഞ്ഞു, തുള്ളി പറഞ്ഞതും പറഞ്ഞു. സാരല്ല, ഞാനല്ലേ കൂടെ ഉള്ളത്. എല്ലാറ്റിനും നമുക്കൊരു വഴി ഉണ്ടാക്കാം. ആ, എന്നെ മരുമോൻ വന്നല്ലോ.
പോടാ.
വിദ്യാധര, ഇനി പോയി വാതിലോർക്കൂ. അമ്മായി അച്ഛനും മരുമകനും തമ്മിൽ എന്തൊരു സ്നേഹം.
വേണ്ട വേണ്ട.
എടോ, എന്റെ ഗുമസ്തനായതുകൊണ്ട് പറയല്ല, ഇതുപോലെ തങ്കപ്പെട്ട ഒരു ചെറുക്കനെ തന്റെ മോക്കിട്ട് ഭാഗ്യാന്ന് വെച്ചോ, താനല്ലാതെ വല്ലോരും ഇവനെ വീട്ടിൽ കയറ്റാതിരിക്കോ?
തങ്കപ്പെട്ട സാധനം. മനുഷ്യനിവിടെ ആദ്യ കയറി നിൽക്കുക, പരിഹാരം പറയണോ?
IPC 206 അല്ലെങ്കിൽ വേണ്ട, അതെനിക്ക് വഴങ്ങൂല. നമുക്കേ 406 വെച്ച് ചാമ്പ്യാലോ?
എന്ത് പണ്ടാറം വെച്ച് കാച്ചിയാലും വിരോധമല്ല. ആ കുട്ടിക്കൃഷ്ണമേനൊന്ന് തറ പറ്റിക്കണോ?
ഒരുത്തന്റെ മനസ്സിലിരിപ്പം നടക്കാൻ പോണില്ല. കള്ളനാണെന്നാരോപിച്ച് എന്നെ പുകച്ച് പുറത്താക്കിയിട്ട് അമ്പലം കമ്മിറ്റി പ്രസിഡന്റ് ആവാനുള്ള അവന്റെയൊക്കെ പൂതി അങ്ങ് മനസ്സിലിരിക്കത്തേ ഉള്ളൂ. ആ, ഇവനൊക്കെ മലബാറിൽ കാണുമ്പോ ഞാനങ്ങ് മൈസൂരിൽ കാണും. മനസ്സിലായോ നിനക്ക്?
മൈസൂർ ഇങ്ങടുത്തല്ലേ, നമുക്ക് മഹാരാഷ്ട്ര വരെ കണ്ടാലോ?
വേണ്ട വേണ്ട, അധിപതി ഉപയോഗിക്കരുതേ, തലമണ്ട ചെയ്യും. ആ, ചെമ്പകശ്ശേരി കുട്ടികൃഷ്ണ മേനോൻ ആരാണെന്നാ നീ കരുതിയേ?
അല്ല, നന്ദിനി കുട്ടിക്കുള്ള പൂ താഴെ പോയെന്ന് പറയുകയായിരുന്നു.
ആ ശശിയേട്ടാ, മുല്ലപ്പൂ എവിടെ?
ദേ പിടിച്ചോ.
ഭഗവതിക്ക് മാല കെട്ടാനാണോ അതോ ഇവക്ക് മാല കെട്ടാനാണോ നിന്നെ അമ്പലത്തിലെ കഴക്കാരനാക്കിയിരിക്കുന്നത്?
അത് ഞാൻ പറഞ്ഞിട്ടാ.
ഓ,
പെമ്പിള്ളേരെ ഇത്തിരി പൂവൊക്കെ ചൂടിച്ചു വേണം പുറത്തേക്ക് വിടാൻ. ഓ, അഴകിയ രാവണൻ എഴുന്നള്ളുന്നുണ്ട്. ഇന്നത്തെ ദിവസം പോക്കാ.
രണ്ടാക്കും എന്താ വല്ലാത്തൊരു ചിരി? ഞാൻ തമാശയൊന്നും പറഞ്ഞില്ലല്ലോ.
ഏയ് ഒന്നുമില്ല പ്രതാപേട്ടാ.
രണ്ടിന്റെയും കഥകളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. നിന്നെയൊക്കെ നിലക്ക് നിർത്താൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
പിന്നെ ശരിക്കും നോക്കണേ പ്രതാപേട്ടാ. സുഭദ്രേ പറഞ്ഞത് കേട്ടല്ലോ.
ദേ, കൂടുതൽ കളിയാക്കൊന്നും വേണ്ട. നീ എന്റെ മുറപ്പെണ്ണ. ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ കഴുത്തിൽ താലി കെട്ടോണ്ടാണ് ഞാൻ.
നന്ദിനിക്കുട്ടി, കല്യാണത്തിനുള്ള മാല ശശിയേട്ടന്റെ കയ്യിൽ നിന്ന് ഫ്രീ ആയിട്ട് വാങ്ങിത്തരുന്ന കാര്യം ഞാൻ ഏറ്റുട്ടോ.
അത് മതിയല്ലോ പ്രതാപേട്ടാ.
പോടി അവിടുന്ന്. അവിടെ.
സുഹൃത്തെ, അല്പം കൂടി കിഴക്കോട്ട്.
കിഴക്കോട്ടല്ല, പടിഞ്ഞാറോട്ട്.
അരേ തോ ബതാവോ, പൂരബ് തരഫ് ഗുമാനാ ഹോ യാ പശ്ചിം തരഫ് ഗുമാനാ ഹോ?
സുഹൃത്തെ, മർത്തിന് പെട്ടമ്മതൻ ഭാഷ താൻ മലയാളത്തിൽ പറടാ, എന്നിട്ട് കിഴക്കോട്ട് തിരിക്കടാ.
കിഴക്കോട്ടാണോ പടിഞ്ഞാട്ടാണോ തിരിക്കേണ്ടതെന്ന് നിങ്ങൾ ഒന്നുകൂടി തീരുമാനിക്കും, എന്നിട്ട് പറ.
കിഴക്കോട്ട് വെച്ചാൽ ഏതൊക്കെ ചാനലാ സുഹൃത്തെ കിട്ടുക?
കിഴക്കോട്ട് വെച്ച തുണി ഉടുത്ത മനുഷ്യന്മാരുടെ പ്രോഗ്രാം, പടിഞ്ഞാറോട്ട് വെച്ച തുണി ഉടുക്കാത്ത മനുഷ്യന്മാരുടെ പ്രോഗ്രാം.
എങ്കി പടിഞ്ഞാറോട്ട് തന്നെ മതി. ആഹാരവും പാർപ്പിടവും പോലെ നമ്മുടെ ദരിദ്ര രാഷ്ട്രം നേരിടുന്ന ഒരു പ്രശ്നമാണല്ലോ വസ്ത്രം. അനാവശ്യമായി വസ്ത്രം ധരിക്കുന്നതിന്റെ ധൂർത്തിനെ കുറിച്ച് നമ്മുടെ ഗ്രാമീണരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ നമുക്ക് പടിഞ്ഞാറൻ ചാനലുകൾ തന്നെ മതി.
സുഭാഷ് സുഹൃത്തെ, സുഭാഷ്, ആന്റിയുടെ പടിഞ്ഞാട്ട് തന്നെ ഉറപ്പിച്ചാട്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഒരു ശ്രമദാനം നടത്താം.
കിടാവേ,
അയ്യോ സുധി, എന്തിനാ ഇതിന് മോളിൽ കയറിയത്? കാലെങ്ങനെ സ്ലിപ്പായി വീണ? ദൈവമേ, നിങ്ങൾക്ക് നാണമില്ലായിരുന്നല്ലോ സുധി മേലോട്ട് കയറ്റാൻ. വെളിച്ചപ്പാട് പറഞ്ഞാൽ നിങ്ങളും കേട്ടതല്ലേ? കഷ്ടം കേട്ടോ. ഇങ്ങോട്ട് വന്നേ. കർക്കിടകത്തിലെ കാർത്തിക നാൾ വരെ സൂക്ഷിക്കണേ സുധി. എനിക്ക് പിന്നെ ആരാ?
പെൺ സുഹൃത്തെ, അതോർത്ത് വിഷമിക്കണ്ട, നിനക്ക് പിന്നെ ഞാനുണ്ടല്ലോ.
അയ്യടാ, പോടാ സുഗ്രീവ.
വാ കിടാവേ, ഇവിടെ മുഴുവൻ ഔട്ട് ഓഫ് ഓർഡറാ. വന്നിട്ട് വേണം പണി തീർക്കാൻ.
ആ ചെല്ലി ചെല്ലി, തനിച്ചായല്ലേ, പേടിക്കണ്ട, കൊണ്ടുവിടാൻ ഇവിടെ ആളുണ്ടല്ലോ. ബാക്കിയുള്ളവൻ എന്നും ഇങ്ങനെ വിധവനായി കഴിയാനായിരിക്കും വിധി.
ഇന്ന് ഇനി അവനെ നോക്കണ്ട. ഒരു കാര്യം ചെയ്യ്, നീ മോള് കയറ്.
ഉയരങ്ങൾ കീഴടക്കാൻ വെമ്പുന്ന മനസ്സല്ല സുഹൃത്തിൻ്റെത്.
ഓ
ദയവ് ചെയ്ത് ഇന്ന് നീ കയറ്. കുഞ്ഞു മെല്ലെ സൈഡ് ചേർന്ന് വലിഞ്ഞു നടന്നോളും. പോ പോ.
ശാസ്ത്രികളെ, ഇന്നത്തെ പിരിവെങ്ങനുണ്ടോ?
ഓ, വലിയ കുഴപ്പമൊന്നുമില്ലേ. കലുങ്ക് പണിയുന്ന കോൺട്രാക്ടർ കയ്യിൽ നിന്ന് 2000, ചന്തയെ ടോള് പിരിക്കുന്ന ആളുടെ ഒരു 500.
ആ, റോഡ് പണിയുന്ന ആരാടോ?
ഐക്കരയിലെ തോമാച്ചനാണേ,
അയാൾ പുളിങ്കുരുവാന്നോ തന്നത്?
അയാളും തന്നു ഒരു 1000.
ഇനി അധികാലം വാങ്ങേണ്ടി വരില്ല.
ശേഷിച്ച കാലം നീ തരുവോ?
പ്രസിഡന്റ്,
പഞ്ചായത്ത് പ്രസിഡന്റ്.
ആട്ടം നിർത്തടോ.
നിർത്തിയേ.
ആ
പട്ടിയെ പൂട്ടിയോ?
കൊരക്കത്തേ ഉള്ളൂ, കടിക്കത്തില്ല.
ഞങ്ങൾക്ക് പേടിയാ.
എനിക്കും പേടിയാ.
പട്ടി എത്തുപോയി. എല്ലാരും കാത്തോട്ടൊരു പോരെ, യോഗം തുടങ്ങിക്കോ.
എന്തിനാ വേറെ പട്ടി?
കറക്റ്റ്.
എന്തുവാടോ ഇത്? ആ സുധിമനെ വാ, ഇരിക്കേ. ആ സമയത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കാവോ? മിസ്റ്റർ വെളിച്ചപ്പാട് പറഞ്ഞു കേട്ടില്ലേ?
എത്ര നാളെന്ന് വിചാരിച്ച പേടിച്ച് വീട്ടിലിരിക്കുന്നത്. ചാകുന്നെങ്കിൽ അങ്ങ് ചാകട്ടെ.
The president, ഞാൻ കൂടെ ഉള്ളപ്പോൾ ഇവന് യാതൊന്നും സംഭവിക്കില്ല.
ആ ശരിയാ ശരിയാ, നിന്നെ കണ്ട കാലം പോത്തടക്കം പേടിക്കും.
തമാശയാണെങ്കിലും പ്രസിഡന്റ് പറഞ്ഞത് സത്യമാ. ഇവൻ ജനിച്ചേ പിന്നെ ഒരൊറ്റ മരണം പോലും ഇവന്റെ വീട്ടിലുണ്ടായിട്ടില്ല.
കഷ്ടം.
അധികം തമാശ എടുക്കല്ലേ. വന്ന കാര്യം പറടാ, എനിക്ക് പോണം, ഉറക്കം വരുന്നു.
ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യാൻ പറ്റുമോ?
ആ ഉപകാരോ? അയ്യോ,
ചുമ്മാ വേണ്ടപ്പാ, കമ്മീഷൻ തരാം.
എന്താന്ന് വെച്ചാ പറഞ്ഞ ഓർഡർ ഇപ്പോഴിട്ടേക്കാം.
നമ്മുടെ പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ ഒരു കുറവ് അനുഭവപ്പെടുന്നില്ലേ?
സംസ്കാരത്തിന്റെ ആയിരിക്കും.
ഉത്തമ, നീ അധമന്റെ പണി കാണിക്കരുത്. എന്തിന്റെ കുറവാണ് കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക്? പറയൂ, ഈ പ്രസിഡന്റ് ചേട്ടൻ പരിഹരിച്ച് തരും.
സാംസ്കാരിക നിലയത്തിൽ TV ഉണ്ടല്ലോ.
ഉണ്ടോ?
ആ ഉണ്ട്.
ആ
ആ, ഒരു കേബിൾ കണക്ഷൻ എടുത്താൽ ഞങ്ങൾക്കൊരു ഉപകാരമാകും, പ്രസിഡന്റിന് പേരുമാകും.
ആ അങ്ങനെയാണെങ്കിൽ എങ്ങനെ ആവട്ടെ. പ്രശസ്തനും പ്രതിഭാസമ്പന്നനും സകലകലാ വല്ലഭനുമായ ഒരു അതിഥിയെ കൊണ്ടുവേണം അത് ഉദ്ഘാടനം ചെയ്യിക്കാൻ.
ആയിക്കോട്ടെ.
നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ തന്നെ ആവാം. പോയോ ശാസ്ത്രിയോ? ആ പണ്ടാരം പോയോ?
എനിക്ക് വയ്യാണ്ടായി വരെ രാവണിയെ. അതിനു മുമ്പ് ഇവന്റെയും നന്ദിനിക്കുട്ടിയുടെയും കല്യാണം അങ്ങ് നടത്തണം.
അതെ അതെ, നന്ദിനിക്കുട്ടി ഇങ്ങ് വന്നു കഴിയുമ്പോ മുത്തശ്ശിക്ക് സമാധാനാവും അല്ലേ അച്ഛാ?
ആ കാട്ടുകളന്റെ മോളെ കൊണ്ട് എന്റെ മോനെ കെട്ടിക്കാനോ?
കുഞ്ഞുനാളിലെ പറഞ്ഞു വെച്ച കാര്യല്ലേ രാവുണ്ണി. പിന്നെ ഇവന്റെ അമ്മ ലക്ഷ്മിക്കുട്ടി കണ്ണടയ്ക്ക് മുമ്പ് പറഞ്ഞതൊക്കെ ഈ മറന്നു പോയോ?
പണ്ടുണ്ടതും പാളെ കുറിയൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കുഞ്ഞുനാളിൽ അങ്ങനെ പലതും പറഞ്ഞു തന്നിരിക്കും എന്ന് വിചാരിച്ച് അതൊക്കെ ഇപ്പൊ ചെയ്യാൻ പറ്റുമോ?
എനിക്കിപ്പോ കല്യാണമൊന്നും ആരും ആലോചിക്കണ്ട.
അതെ, സമയാവുമ്പോ ആലോചിക്കാം.
എന്റെ ചേട്ടന് കൊടുക്കാന്ന് പറഞ്ഞ സ്ത്രീധന തുക ബാക്കി കൊടുത്ത് ഞങ്ങളെ എങ്ങോട്ട്?
ഇനി 5 പൈസ അവന് കൊടുക്കില്ല. ഏരണം കെട്ടവൻ ഇങ്ങ് വരട്ടെ, വേണ്ടി വന്നാ ഈ ബന്ധം ഞാൻ വേണ്ടെന്ന് വെക്കും. ആ.
ചേച്ചി അങ്ങോട്ടിരുന്നേ. ചേട്ടന് കൊടുക്കാനുള്ള പൈസ കുറേശ്ശെ ഞാൻ കൊടുത്തോളാം. നമ്മുടെ കേബിൾ TV അങ്ങ് പച്ച പിടിച്ച് വരികയല്ലേ. ശുക്രിയ.